ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. abjo'sworld മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, അപ്പോൾ ഇന്ന് എൻ്റെ പുറകെ കിടക്കുന്ന വണ്ടി ഒരു അടിപൊളി seven seater എയ്റ്റ് സീറ്റർ വാഹനം യൂസ് ചെയ്യാൻ ആഗ്രഹമുള്ളവർക്ക്, എടുക്കാൻ നടക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള നല്ലൊരു അടിപൊളി ഒരു X U V five double O. അതും ഒരു ഓഫറിലാണ് ഞാൻ കൊടുക്കുന്നത്. ഞാൻ ഇതിന് ഫസ്റ്റ് ടൈം നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായി. ഈ ഒരു വാഹനം ഓഫർ പ്രൈസിന് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പ്രൈസിന് പറഞ്ഞ് എടുത്തുകൊണ്ട് പോവാമെന്നും പറഞ്ഞ് ഈ ഒരു ന്യൂ ഇയറിന് ഒരു വെറൈറ്റി തീമായിട്ടാണ് ഞാൻ വന്നത്. അപ്പോൾ മച്ചാമാരെ, ഈ ഒരു വാഹനം സ്പെഷ്യൽ ഓഫർ എന്ന് പറയുമ്പോൾ ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നിങ്ങൾക്ക് വേണ്ടി ഞാൻ കൊണ്ടുവരികയാണ്. അപ്പോൾ ഇത് ഏകദേശം എക്സ്പെക്റ്റ് ചെയ്യണത് ഒരു ഫോർ ലാക്കിന് മുകളിലേക്ക്, ഇനിയിപ്പോൾ അതിൻ്റെ ഉള്ളിലായാലും കുഴപ്പമില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു പ്രൈസ് പറഞ്ഞ്, മാർക്കറ്റ് വില നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു പ്രൈസ് പറഞ്ഞ് നിങ്ങൾക്ക് എടുത്തുകൊണ്ട് പോവാം. അത് നമുക്ക് ഫസ്റ്റ് ആരും തന്നെ നല്ലൊരു പ്രൈസ് ആർക്ക് കൊടുക്കണത് നേരെ തട്ടി വിടുകയാണ്. അപ്പോൾ മച്ചാമാരെ, ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ തേർഡ് ഓണർഷിപ്പിൽ ഒരു ലക്ഷം കിലോമീറ്റർ ഓടിയ നല്ല അടിപൊളി ഡബ്ല്യു എയ്റ്റ് വണ്ടിയാണ്. പിന്നെ സ്പെഷ്യൽ എടുത്ത് പറയേണ്ടത് നാല് പുത്തൻ ടയർ ഉണ്ട്, പുതിയ ഇൻഷുറൻസ് എടുത്തിട്ടുണ്ട്, അത്യാവശ്യം ബാറ്ററിയും കുഴപ്പമില്ല. ഓവറോൾ പക്ക ക്വാളിറ്റിയിലുള്ള നല്ല അടിപൊളി വാഹനം തന്നെയാണ് നമ്മുടെ ഈ ഒരു ERNAKULAM രജിസ്ട്രേഷൻ ആയിട്ടുള്ള ഈ X U V five double O. ഇത് എന്താ പറയുക, ഇപ്പം ഈ ഇത്രയും വലിയ വാഹനങ്ങൾ, അതായത് ഒരു സ്വിഫ്റ്റിൻ്റെ ഒക്കെ വിലക്ക് ഏകദേശം ആയിട്ടുണ്ട്. അപ്പോൾ ഇത് type one X U V ആണ്, അത്യാവശ്യം ഡിമാൻഡ് ഉണ്ട്. പിന്നെ ഓവറോൾ എല്ലാ ഫീച്ചറും ഫീച്ചേഴ്സും കാര്യങ്ങളെല്ലാം ഉള്ള ഒരു വണ്ടി തന്നെയാണ് നമ്മുടെ ഒരു X U V five double O. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിനോ ഫാമിലിക്കോ വണ്ടി എടുക്കാൻ നടക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ നേരെ അവർക്ക് അയച്ചു കൊടുക്കുക. അപ്പോൾ താല്പര്യത്തോടെ വണ്ടി എടുക്കാൻ നടക്കുന്ന ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ടാവും. നല്ലൊരു അടിപൊളി സെവൻ സീറ്റർ വാഹനമാണ് നമ്മുടെ X U V five double O. അപ്പോൾ മച്ചാമരെ, വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണെന്ന് പറയുന്നത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പരമാവധി എല്ലാം ഫോളോ ചെയ്യുക. അപ്പോൾ നമുക്കിനി ഇതിൻ്റെ വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് തന്നെ കാണാം ഗൈസ്. അപ്പോൾ ഇതാണ് നമ്മുടെ X U V five double O K L seven വാഹനമാണ്. സ്പെഷ്യലി എടുത്ത് പറയേണ്ടത് ഇതിൻ്റെ ഒരു അട്രാക്ഷൻ ലുക്കിങ് ഭയങ്കര ഒരു ലുക്ക് തന്നെയാണ് ഈ ഒരു എക്സ് യു വി വാഹനങ്ങൾക്ക്. എനിക്ക് പൊതുവേ എക്സ് യു വി വാഹനങ്ങളാണ് എനിക്ക് പൊതുവേ താല്പര്യമുള്ളത്. എ ടു ഇസഡ് പക്ക ക്വാളിറ്റിയിലും ക്ലീൻ ആയിട്ടുള്ള വണ്ടി തന്നെയാണ് നമ്മുടെ ഈ ഒരു എക്സ് യു വിയും. പിന്നെ ഫുൾ ബ്ലാക്കിഷ് ആയിട്ടുള്ള വണ്ടിയാണ്. എനിക്ക് ബ്ലാക്കും വൈറ്റും നല്ല ഇഷ്ടമാണ്. ഞാൻ ഓൾറെഡി ഒരു മൂന്നാല് എക്സ് യു വി എടുത്ത് യൂസ് ചെയ്തിട്ടുണ്ട്. എനിക്ക് ഇന്നോവനേക്കാളും കംഫോർട്ട് എക്സ് യു വി തന്നെ തോന്നിയത്. പക്ഷേ ഇന്നോവ ക്രിസ്റ്റ കുറച്ചുകൂടി ബെറ്ററാണ്, നല്ല വണ്ടി തന്നെയാണ്. അതിൻ്റെ ലുക്ക് പുതിയ മോഡൽ ലുക്കൊക്കെ, ഹൈ ക്രോസ് ഒക്കെ വേറെ ലുക്കാണ്. പക്ഷേ പഴയ ഇന്നോവ എനിക്കിഷ്ടമല്ല. പക്ഷേ ഈ ഒരു വാഹനം X U V five double O എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു വണ്ടി തന്നെയാണ്. അത് ടൈപ്പ് വൺ ആയിക്കോട്ടെ, ടു ആയിക്കോട്ടെ, ത്രീ ആയിക്കോട്ടെ, എല്ലാവരും ഒരു പ്രത്യേക ഒരു ഫീലും ഇഷ്ടമൊക്കെ തന്നെയാണ്. ഒരു ഗോറില്ല ഫേസ് നമുക്ക് വേണമെങ്കിൽ പറയാൻ പറ്റും. പിന്നെ ഈ ഒരു സൈഡ് നോക്കുമ്പോൾ തന്നെ എന്തോ ഒരു സാധനം കടിക്കാൻ നിൽക്കണ ഒരു ഫേസാണ് കണ്ടോ, ആ ഒരു ലുക്കാണ് X U five double O. എനിക്ക് അതുകൊണ്ട് തന്നെ ഞാൻ പേഴ്സണലി ഒരു മൂന്ന് പ്രാവശ്യം ഉപയോഗിച്ച വണ്ടിയാണ്. ടൈപ്പ് വൺ ഉപയോഗിച്ചിട്ടുണ്ട്, ടു രണ്ട് പ്രാവശ്യം ഉപയോഗിച്ചിട്ടുണ്ട്, ഇപ്പോൾ ഞാൻ ഉപയോഗിക്കുന്നുണ്ട്. അതും കൊടുക്കാനുള്ളൊരു വണ്ടിയാണ്. അത് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കെ എൽ സെവൻ വാഹനമാണ്, നമ്മുടെ ERNAKULAM രജിസ്ട്രേഷനായിട്ടുള്ള നല്ല ടൈപ്പ് വൺ പക്ക ക്വാളിറ്റിയിലുള്ള നല്ല ബ്ലാക്കിഷ് ആയിട്ടുള്ള വണ്ടി. പിന്നെ സ്പെഷ്യലി എടുത്ത് പറയേണ്ടത് ടൈപ്പ് വണ്ണിൻ്റെ ഗ്രില്ല് ഫസ്റ്റത്തെ മോഡൽ ഗ്രില്ലാണ്. പിന്നെ ഡി ആറിൽ വന്നില്ല, ജസ്റ്റ് ഒരു രണ്ട് മൂന്ന് ലൈറ്റുകളേ ഉള്ളൂ. പിന്നെ ഓൾറെഡി ഈ ഒരു ഫ്രണ്ട് ജസ്റ്റ് ചെറിയ കുറച്ച് വ്യത്യാസങ്ങളേ ഉള്ളൂ ടൈപ്പ് ടൂവും ത്രീ ഒക്കെ ആയിട്ട്. പിന്നെ സ്പെഷ്യലി എടുത്ത് പറയേണ്ടത് നാല് പുത്തൻ ടയർ, പുതിയ ബാറ്ററി, അത്യാവശ്യം നല്ല ബാറ്ററി കാര്യങ്ങളെല്ലാം ഉണ്ട്. ടയറൊക്കെ പക്ക ക്വാളിറ്റിയിലെ ടയറാണ്. ബ്ലാക്കിഷ് ആയതുകൊണ്ട് തന്നെ വേറെ റീപ്ലേസോ ഫ്ലഡ് കാര്യമൊന്നുമില്ല. നല്ല തിളക്കമുണ്ട് കണ്ടോ. ഈ ഒരു വീഡിയോ പിടിക്കുമ്പോൾ തന്നെ എൻ്റെ മൊബൈൽ ക്യാമറയുടെ ഒരു വെട്ടം, അതായത് എൻ്റെ ഒരു ഫേസ് കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് ആ ഒരു തിളങ്ങി തന്നെ നിൽക്കുന്നുണ്ട്. ഇതെടുക്കുന്നുണ്ട് ലക്കിയാണ്. തേർഡ് ഓണറാണ് വണ്ടി, എന്നിരുന്നാലും വിഷ്ലി കുഴപ്പമില്ല, എടുക്കുന്നുണ്ട് ലക്കാണ്. ഡബ്ല്യു എയ്റ്റ് ആണ് വാഹനം വന്നത്. ഡബ്ല്യു എയ്റ്റ് എന്ന് പറയുമ്പോൾ എക്സ് യു വാഹനങ്ങളിൽ അത്യാവശ്യം ടോപ്പിൻ്റെ മോഡലാണ് ഡബ്ല്യു എയ്റ്റ്. പിന്നെ അതിന് മേളിലേക്ക് ഉണ്ട് ഈ ഇലവൻ ടെൻ ഒക്കെ ഉണ്ട്. അത് പുഷ് ബട്ടൺ സ്റ്റാർട്ട്, സൺറൂഫ് കാര്യങ്ങളൊക്കെ വന്ന വാഹനങ്ങളാണ്. അതിൻ്റെ ആവശ്യം ഇല്ലെന്ന് തോന്നുന്നു. എന്നിരുന്നാലും പിന്നെ ഡബ്ല്യു എയ്റ്റിൽ അത്യാവശ്യം നല്ല ഫീച്ചേഴ്സ് എല്ലാം ഉണ്ട്. ഫോറ് ഡിസ്ക് വന്നിട്ടുണ്ട്, അലോയ് വന്നിട്ടുണ്ട്, നാല് ഡിസ് നാല് വീലുമേ ഡിസ്ക് വന്നിട്ടുണ്ട്. ഡബ്ല്യു എയ്റ്റിനുള്ള പ്രത്യേകതയാണ്. പിന്നെ ഇവിടെ ഒരു അടിയിലുള്ള ലൈറ്റുകൾ വന്നിട്ടുണ്ട്. പിന്നെ സ്പെഷ്യലി ഇന്റീരിയർ ഭാഗത്തേക്ക് വരുമ്പോൾ കുറച്ച് ഫീച്ചേഴ്സൊക്കെ കൂടുതലാണ്. ഈ ഒരു സിസ്റ്റം എക്സ്ട്രാ ചെയ്തതാണ്, ടച്ച് സ്ക്രീൻ. ഡബ്ല്യു എയ്റ്റിന് കമ്പനി കൊടുക്കുന്നത് വേറെ ലുക്കായിരിക്കും. എന്നിരുന്നാലും ഇത് കുഴപ്പമൊന്നുമില്ല. എല്ലാവരും വർക്കിംഗ് എല്ലാം എല്ലാ കൺട്രോളും ഇതിനകത്തും അറിയാൻ പറ്റും നമുക്ക്. പിന്നെ സ്വിച്ച് അഡ്ജസ്റ്റ്മെൻറ്റ് കൺട്രോൾസ് കാര്യങ്ങളെല്ലാം ഉണ്ട്. പിന്നെ സ്പെഷ്യലി ഡബ്ല്യു എയ്റ്റിന് വന്നതാണ് ഈ ഒരു സ്വിച്ച്. നമുക്ക് താഴത്തേക്ക് മേലേക്ക് ഹില്ലൽ അസിസ്റ്റൻ്റ് പോലെ നമുക്ക് കുറച്ച് കംഫോർട്ടാണ് ഈ ഒരു ഈ ഒരു ഫങ്ഷൻ. അതുപോലെ തന്നെ സ്റ്റാർട്ട് സ്റ്റോപ്പ്. പിന്നെ ഇത് ഈ ഒരു സ്വിച്ചൊക്കെ നമുക്ക് ഇന്റീരിയർ ഒരു പ്രത്യേക ഫീൽ ലൈറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ സ്പെഷ്യലി എടുത്ത് പറയേണ്ടത് സ്റ്റോക്ക് ലുക്കിലുള്ള ഒരു ഇന്റീരിയറൊക്കെ തന്നെയാണ്. ഇന്റീരിയർ കുറച്ചൊന്ന് മോശമായിട്ടുണ്ട്. മൂന്നാമത്തെ ഓണർ യൂസ് ചെയ്ത് ഫസ്റ്റ് സെക്കൻഡും ഫാമിലിയെ തന്നെ യൂസ് ചെയ്തതാണ്. ഫസ്റ്റ് സെക്കൻഡും തേർഡാണ് മറ്റൊരാൾ യൂസ് ചെയ്തത്. അപ്പോൾ യൂസ് ചെയ്തതിൻ്റെ ഒരു ഇതുണ്ട്. പിന്നെ ഇത് സ്റ്റോക്കിങ് കളയാണ്ടിരിക്കാനാണ് പുതിയത് അടിക്കാത്തത്. ഇതിപ്പോൾ ഡബ്ല്യു എയ്റ്റിന് ലെതറാ വന്നത്, അതുകൊണ്ട് തന്നെ പക്ക ക്വാളിറ്റി ഉണ്ട്. പിന്നെ ഇവിടെ ഒരു ഫ്രീസർ ഉണ്ട് കേട്ടോ. അതെ, ഇവിടെ ഒരു ഫ്രീസറാണ്. അതുപോലെ തന്നെ സ്റ്റോറേജ് കാര്യങ്ങളെല്ലാം ഇവിടെ ഉണ്ട്. പിന്നെ ഇത് ഇവിടെയും സ്റ്റോറേജ് വന്നിട്ടുണ്ട്. അത്യാവശ്യം നല്ല സ്പേസ് കാര്യങ്ങളെല്ലാം അടങ്ങുന്നുണ്ട്. A C power steering, four door power windows, mirror folding, mirror adjustment എല്ലാം ഉണ്ട്. പിന്നെ ബാക്കിംഗ് ഒക്കെ പക്ക ക്വാളിറ്റിയാണ്. റൂഫ് ടോപ്പ് ക്ലീൻ ആണ്. പിന്നെ വന്നത് ഒരുപാട് ഫീച്ചേഴ്സ് ഉണ്ട് ഇതിന്, വെറൈറ്റി ആണ്. നമുക്ക് എന്താ പറയുക, ഇവിടെ ഗ്ലാസ് നോക്കാം. പിന്നെ റിയർ വ്യൂ ഫുൾ എത്ര പേര് എന്തൊക്കെ ചെയ്യുന്നു അതും കാണാൻ പറ്റും. പിന്നെ ലൈറ്റ് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ലൈറ്റ് ഉണ്ട്. പിന്നെ അത് കണ്ട ഈ ഒരു റെഡ് ലൈറ്റ് ആയിട്ട് ഇങ്ങനെ ഓൺ ആക്കി ഇട്ടേക്കുന്നുണ്ട്. അതൊക്കെ ഓൾറെഡി നല്ല ഫീച്ചറാണ്. അതായത് ഈ ബി എം ബെൻസിനൊക്കെ ഉള്ള പോലത്തെ അത് ആ ലൈറ്റ്, ആ ലൈറ്റിൻ്റെ സ്വിച്ചാണ് ഇത്. നമുക്കിത് ഓൺ ചെയ്യുമ്പോൾ ഇവിടെ ഒരു ലൈറ്റ് വരും. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ ഉള്ളിൽ ഇവിടെ ലൈറ്റ് വരും, ഇവിടെ വരും. സൈഡ് ഒരു വെറൈറ്റി തീമൊക്കെ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ കൺട്രോൾ സ്വിച്ച് കാര്യങ്ങളെല്ലാം പക്കയാണ്. എനിക്കും വളരെ ഓവറോൾ എല്ലാം ഇഷ്ടവുമാണ്. ഈ ഒരു X U five hundred യാത്രാസുഖം വളരെ പക്കയാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഒരുപാട് യൂസ് ചെയ്ത ഒരു വണ്ടി തന്നെയാണ് നമ്മുടെ ഒരു X U V five double O. പിന്നെ അതിനെ സ്പെഷ്യൽ എടുത്ത് പറയേണ്ടത് റിയർ ബാക്കിൽ ഏറ്റവും ബാക്കിൽ ഇരിക്കുന്നവർക്ക് അവിടെയും എ സി ഉണ്ട്. പിന്നെ റിവേഴ്സ് ക്യാമറ, സെൻസർ കാര്യങ്ങളെല്ലാം ഉണ്ട്. എല്ലാ വാഹനത്തിനും എക്സ് യു വിയുടെ എല്ലാ വാഹനത്തിനും ബാക്ക് വൈപ്പർ അടങ്ങുന്നുണ്ട്. ക്വാളിറ്റിയിലും നല്ല അടിപൊളി ക്വാളിറ്റിയിലുള്ള ഒരു വണ്ടി തന്നെയാണ് നമ്മുടെ X U five double O. ഇനി ജസ്റ്റ് അതിൻ്റെ ഒരു ഇതൊന്ന് കാണിച്ചു തരാം കേട്ടോ, ബോണറ്റ് പൊക്കിയിട്ട്. പിന്നെ സ്പെഷ്യലി എടുത്ത് പറയേണ്ടത് ചെറിയൊരു ഗ്ലൗ ഇവിടെ ഇറങ്ങുന്നുണ്ട്. പിന്നെ കപ്പ് ഹോൾഡർ കാര്യങ്ങളെല്ലാം ഉണ്ട്. ഹാൻഡ് ബ്രേക്ക് വന്നത് ഇതാണ്. പിന്നെ ഇതിൻ്റെ ഗിയർ റിവ ഗിയറും നോർമൽ ഇതാണ്. റിവേഴ്സ് ഇടുന്നത് നേരെ പൊക്കിയിട്ട് ലിവർ വലിച്ചിട്ട് ആണ് റിവേഴ്സ് ഇടുന്നത്. ബാക്കി ഓവറോൾ എല്ലാം ഓക്കെയാണ്. മിറർ എല്ലാം ഫോൾഡിങ് കാര്യങ്ങളെല്ലാം ഉണ്ട്. പിന്നെ സ്പെഷ്യലി എടുത്ത് അടുത്തൊരു കാര്യം പറയേണ്ടത്, നമ്മൾ ലോക്ക് ചെയ്യുമ്പോൾ ഈ അൺലോക്കും ലോക്ക് ചെയ്യുമ്പോൾ ഈ ഒരു മിറർ ഉള്ളിലേക്ക് മടങ്ങുന്നു. പിന്നെ അത് വണ്ടി അൺലോക്ക് ചെയ്ത് കീ ഇടുമ്പോൾ തന്നെ നേരെ വരുന്നു. അതൊക്കെ അടിപൊളി ഫീച്ചറാണ്. പിന്നെ ഏതെങ്കിലും ഒരു വളവ് വളക്കുമ്പോൾ, നൈറ്റ് വളവ് വളക്കുമ്പോൾ ഈ ഇടയിലുള്ള ഒരു ലൈറ്റ് ഉണ്ടല്ലോ, ആ ഓൾറെഡി ഒരു സൈഡ് ഫുള്ളായിട്ട് കത്തും. അത് സെൻസറാണ്. അതും നല്ലൊരു ഫീച്ചറാണ്. അതെനിക്ക് വളരെ ഇഷ്ടപ്പെട്ട്. പിന്നെ അതിൻ്റെ എൻജിൻ പരമൊക്കെ വളരെ ക്വാളിറ്റി ഉണ്ട്. ഞങ്ങൾ ഫുൾ ചെക്ക് ചെയ്ത് സ്കാൻ ചെയ്തെടുത്ത വണ്ടിയാണ്. എഞ്ചിനൊക്കെ പക്ക ക്വാളിറ്റിയിലുള്ള ഒരു വണ്ടി തന്നെയാണ്. നല്ല ബാറ്ററിയാണ്, ബാറ്ററിയും കുഴപ്പമൊന്നുമില്ല. നല്ല ക്ലീൻ ആയിട്ടുള്ള ഒരു വണ്ടി തന്നെയാണ്. അപ്പോൾ ഇതെടുക്കുന്നതിൻ്റെ ലക്കിയാണ്. ഇപ്പോൾ ഏകദേശം നമുക്ക് ഈ ഒരു വാഹനമൊക്കെ അത്യാവശ്യം എന്താ പറയുക, നല്ലൊരു വില ഒരു പന്ത്രണ്ട് മോഡലായതുകൊണ്ട് തന്നെ പുതു വർഷത്തേക്ക് വരുമ്പോൾ പഴയ പഴയ വണ്ടികൾ കുറഞ്ഞു വരുന്നുണ്ട് വില. അപ്പോൾ ആ ഒരു ഓഫർ പ്രൈസിലാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ നേരെ കോൺടാക്ട് ചെയ്തോളൂ. അപ്പോൾ നമുക്കിനി റണ്ണിങ് കാണാം, എന്നിട്ട് വില വരുത്തിലേക്ക് വരാം. ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് നമ്മുടെ X U V five hundred ഒന്ന് ഓടിച്ച് നോക്കാം എങ്ങനെയുണ്ടെന്നുള്ള കാര്യം. ഏകദേശം ഇപ്പോൾ എല്ലാ വാഹനങ്ങളും ഓടിക്കുന്നത് ഞാനാണ്. പിന്നെ എക്സ് യു വിയുടെ ഒരു യാത്രാസുഖം എനിക്ക് ഓൾറെഡി അറിയാം. ഞാൻ എപ്പോഴും ഏറ്റവും കൂടുതൽ എടുത്ത് കൊടുക്കുന്ന ഒരു വാഹനം എക്സ് യു വി വാഹനങ്ങളാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടം ഉള്ള വണ്ടികളും സ്പെഷ്യൽ താല്പര്യത്തോടുകൂടി ഉള്ള വാഹനങ്ങൾ എക്സ് യു വി ആണ്. അതുകൊണ്ട് തന്നെ എക്സ് യു വിയുടെ ആ ഒരു പ്രത്യേക യാത്രാസുഖം ഫീൽ എനിക്ക് അറിയാവുന്നതുകൊണ്ടാണ് ഞാൻ അതുകൊണ്ട് നമ്മുടെ ഒരു ഫ്രണ്ടാണ് ഇപ്പോൾ ഇന്നിപ്പോൾ ഡ്രൈവ് ചെയ്യുന്നത്. ഞാൻ ജസ്റ്റ് ഒന്ന് കാര്യങ്ങൾ ഡ്രൈവിംഗ് സീറ്റിൽ നിന്ന് തന്നെ കാര്യങ്ങൾ പറയുകയാണ്. ഇപ്പോൾ ഓൾറെഡി എ സി കുറച്ച് കൂട്ടിയിട്ടിട്ടുണ്ട്, ഫുള്ളായിട്ട് കൂട്ടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചിലപ്പോൾ എ സിയുടെ ഒരു സൗണ്ട് ചിലപ്പോൾ ഇതിനകത്ത് പിടിക്കുന്നുണ്ടാവും. എന്നിരുന്നാലും കുഴപ്പമൊന്നുമില്ല. ബാക്കി ടച്ച് സ്ക്രീൻ കാര്യങ്ങൾ എല്ലാം അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നല്ലൊരു സ്റ്റീരിയോ ഉണ്ട്. അത് സൗണ്ട് ഞാൻ ഓഫ് ചെയ്തേക്കാണ്. അത് കോപ്പിറൈറ്റിൻ്റെ ഒരു ഇഷ്യൂ ഉണ്ട്, അത് ഞാൻ ഓഫ് ചെയ്ത് വെച്ചേക്കുന്നതാണ്. പിന്നെ വാഹനം ഏത് ലോങ് ഡ്രൈവ് ആയാലും ഓഫ് റോഡായാലും യാത്രാസുഖം, അതുപോലെ തന്നെ നമുക്കൊരു ക്ഷീണമോ കാര്യങ്ങളോ ഒന്നും ഇല്ലാണ്ട് തന്നെ നമുക്ക് ഓടിക്കാൻ പറ്റിയ, ഡ്രൈവ് ചെയ്യാൻ പറ്റിയ നല്ല കംഫോർട്ട് വാഹനമാണ് നമ്മുടെ X U V five double O. ഇപ്പോൾ ഇത് ഡബ്ല്യു എയ്റ്റ് നമുക്ക് ഏകദേശം ഡബ്ല്യു എയ്റ്റ് ആണ് ടോപ്പ് ആൻഡ് ആയിട്ട് പറയുന്നത്. അതിലും ടോപ്പ് ആൻഡ് ഉണ്ട്, സൺറൂഫ്, പുഷ് ബട്ടൺ സ്റ്റാർട്ടൊക്കെ തരുന്ന വാഹനങ്ങളുണ്ട്. പക്ഷേ ഏകദേശം എക്സ് യു വിയുടെ നോർമലി നമ്മൾ എടുക്കേണ്ടത് ഡബ്ല്യു എയ്റ്റ് ആണ്. പിന്നെ അതിന് താഴേക്കുള്ളുണ്ട്, ഡബ്ല്യു സിക്സ് ഫോർ ഒക്കെ ഉണ്ട്. അത് പല ഒരുപാട് ഫീച്ചേഴ്സ് കുറവായിരിക്കുള്ളൂ. പക്ഷേ എന്നാലും നമുക്ക് നോർമലി ഡബ്ല്യു എയ്റ്റ് തന്നെ നമുക്ക് വേണം, എങ്കിലേ നമുക്ക് കാര്യമുള്ളൂ. ഏഹ് പിന്നെ സ്പെഷ്യലി എടുത്തു പറയേണ്ടത് ഈ ഒരു ഭാഗം ഏഹ് ഒരുപാട് ലെഗ് സ്പേസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഓടിക്കുന്ന ആൾക്കാരും ബാക്കിലേക്കൊക്കെ വരുമ്പോഴും അത്യാവശ്യം ഒരുപാട് സ്പേസ് കാര്യങ്ങളുണ്ട്. പിന്നെ എക്സ് യുടെ സ്പെഷ്യൽ പ്രത്യേകതയാണ് ഈ ഒരു ലൈറ്റൊക്കെ ഉണ്ടാ. ഇതൊക്കെ ലക്ഷറിയുടെ ഫീലായിട്ട് തന്നെ ലൈറ്റുകളാണ്. ഇതൊക്കെ നമുക്ക് ഓഫ് ചെയ്തിടാൻ പറ്റും. അതുപോലെ തന്നെ ഫുൾ ലൈറ്റുകൾ ഒരു അഞ്ചെണ്ണം, അതുപോലെ തന്നെ അഞ്ചെണ്ണം ഉണ്ട്. അതൊക്കെ നമുക്ക് ഓഫ് ചെയ്തിടാൻ പറ്റും. റൂഫ് ടോപ്പ് അത്യാവശ്യം ക്ലീൻ ആണ്. A C, power steering, power windows എല്ലാം ഓൾറെഡി പക്ക കണ്ടീഷനിലുള്ള ഒരു വണ്ടി തന്നെയാണ് ഡബ്ല്യു എയ്റ്റ്. അതുകൊണ്ട് ഈ ഒരു സ്വിച്ച് ഞാൻ എക്സ്ട്രാ നേരത്തെ പറഞ്ഞായിരുന്നു, ഈ ഒരു സ്പെഷ്യലി വരുന്ന ഒരു സ്വിച്ചാണ്. നമുക്ക് കയറ്റത്തേക്ക് ഇറക്കത്തേക്കൊക്കെ പോകുമ്പോൾ ടൈറ്റായിട്ട്, അതുപോലെ തന്നെ ചവിട്ടുക, അതുപോലെ തന്നെ ഏഹ് ചവിട്ടാനുള്ള ഒരു ഇതാണ്. അപ്പോൾ സ്പെഷ്യലി എക്സ് യു വി എടുക്കണ ബിഗിനേഴ്സായിട്ട് പുതിയതായിട്ട് എടുക്കണവർക്ക് നല്ല ക്വാളിറ്റിയുള്ള ഒരു സെവൻ സീറ്റർ എയ്റ്റ് സീറ്റർ വണ്ടി തന്നെയാണ് നമ്മുടെ ഒരു എക്സ് യു വി. ഏത് പ്രായക്കാർക്കും എക്സ് യു വി വളരെ ക്വാളിറ്റിയിൽ ഉപയോഗിച്ച് ഉപയോഗിക്കാൻ പറ്റാവുന്ന വണ്ടിയാണ് നമ്മുടെ X U five double O. അപ്പം മച്ചാമാരെ, രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ, തേർഡ് ഓണർഷിപ്പ്, ഒരു ലക്ഷത്തി എണ്ണായിരം കിലോമീറ്റർ ആയിട്ടുള്ള ഈ ഒരു വാഹനം ഏഹ് ഒരു ഓഫർ പ്രൈസ് പോലെയാണ് നമ്മളിപ്പോൾ ഇതിപ്പോൾ കൊടുക്കുന്നത്. ഏഹ് ഏകദേശം അഞ്ച് ലക്ഷത്തിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു റേറ്റ് പറഞ്ഞ് വണ്ടി എടുക്കുക എന്നുള്ള ഒരു കണ്ടീഷനിലാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. നമ്മുടെ ഷോപ്പിലേക്ക് നമ്മൾ എടുത്ത ഒരു വാഹനം തന്നെയാണ്. എക്സ് യു വി ക്വാളിറ്റി ക്വാളിറ്റിയിലും വളരെ ബെറ്റർ ആയിട്ട് ഉള്ള ഒരു വണ്ടി തന്നെയാണ് നമ്മുടെ X U V W eight. Blackish ആയിട്ടുള്ള വണ്ടി. ബ്ലാക്കിനെയും വൈറ്റിനും ഒരു പ്രത്യേക ഡിമാൻഡ് തന്നെയാണ്. പിന്നെ അതിൻ്റെ ഒരു അട്രാക്ഷൻ ലുക്കാണ് എക്സ് യുടെ ഒരു ഹയസ്റ്റ് എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാൻ പറ്റും. അപ്പം മച്ചാമാരെ, ഇതിനെക്കുറിച്ച് കൂടുതൽ വലിച്ചു കിട്ടുന്നില്ല. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. പിന്നെ ഫൈനാൻസ് ഏകദേശം ഒരു ഫൈനാൻസ് കുറച്ചൊക്കെ നമുക്ക് അത്യാവശ്യം അറേഞ്ച് ചെയ്യാൻ പറ്റും. ത്രീ ലാക്കൊക്കെ ഫൈനാൻസ് നമുക്ക് അറേഞ്ച് ചെയ്യാൻ പറ്റും. പിന്നെ സ്പെഷ്യലി എടുത്ത് പറയേണ്ടത് ക്വാളിറ്റിയിലും കുഴപ്പമൊന്നുമില്ല. നല്ലൊരു സെവൻ സീറ്റർ എയ്റ്റ് സീറ്റർ വാഹനമാണ് നമ്മുടെ X U five double O. അപ്പോൾ ഇതൊരു ഓഫർ പ്രൈസ് പോലെ നമ്മൾ ഈ ഒരു ന്യൂ ഇയറിന് ഈ ഒരു വാഹനം കൊടുക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ നേരെ കോൺടാക്ട് ചെയ്തോളൂ. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറക്കരുത്. ഇനി ഇതേപോലത്തെ വെറൈറ്റി ഓഫറും വാഹനങ്ങളൊക്കെ ആയിട്ട് ഇനിയും വരുന്നതാണ്. അപ്പോൾ നമുക്കിതിൻ്റെ ബാക്കി ഡീറ്റെയിൽസ് അറിയാം ഗൈസ്. അപ്പോൾ നമ്മുടെ ഈ ഒരു വാഹനം X U V five double O നമ്മ ഇൻറ്റീരിയർ, എക്സ്റ്റീരിയർ, റണ്ണിങ്, എഞ്ചിൻ ഭാഗം എല്ലാം കണ്ടു കഴിഞ്ഞ്. അപ്പോൾ ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ, തേർഡ് ഓണർഷിപ്പിൽ ഒരു ലക്ഷത്തി എണ്ണായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. നാല് പുത്തൻ ടയർ ഇട്ടിട്ടുണ്ട്. ഏഹ് പുതിയ ഇൻഷുറൻസ് ഉണ്ട്. ബാറ്ററിയും കുഴപ്പമില്ല. അപ്പോൾ ഈ ഒരു വാഹനം ഓൾറെഡി നമുക്കറിയാം, എക്സ് യു വി പോലത്തുള്ള വാഹനങ്ങളിൽ നല്ല ഡിമാൻഡുള്ള വണ്ടിയാണ്. പിന്നെ ഡബ്ല്യു എയ്റ്റ് ആണ്, അത്യാവശ്യം ടോപ്പ് എൻഡ് മോഡൽ വണ്ടിയാണ്. നല്ല ഫീച്ചേഴ്സ് കാര്യങ്ങൾ എല്ലാമുള്ള നല്ല ആ- അടിപൊളി ഒരു മോഹവണ്ടി നമുക്ക് വേണമെങ്കിൽ പറയാൻ പറ്റാവുന്ന വണ്ടിയാണ്. ഏകദേശം ഒരു സ്വിഫ്റ്റിൻ്റെ വിലക്ക് നമുക്കിത് മേടിച്ച് കൊണ്ടുപോകാൻ പറ്റും. പിന്നെ ഫൈനാൻസ് വേണമെങ്കിൽ ഫൈനാൻസ് തരാം, എക്സ്ചേഞ്ചും തരാം. അപ്പോൾ ഈ ഒരു വാഹനം ഒരു ഓഫർ പ്രൈസ് എന്ന പോലെ, അതായത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു പ്രൈസ് പറഞ്ഞ് നിങ്ങൾക്ക് എടുക്കാം. നമുക്ക് ഏകദേശം ഒരു അഞ്ച് നാലര നാ- നാലേ മുക്കാൽ നാലരയുടെ ഉള്ളിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു പ്രൈസ് പറഞ്ഞ് ഈ ഒരു വാഹനം നിങ്ങൾക്ക് എടുക്കാം. പക്ഷേ ഒരുപാട്, അതായത് ഏഹ് ഒരു നാലിന്റെ അടിയിലേക്ക് ഒരുപാട് പോകരുത്. ആ ഒരു സ്പെഷ്യൽ ഓഫറായിട്ടാണ് ഈ ഒരു വർഷം ഞാൻ വന്നേക്കുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ എല്ലാവരും കാണുക. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ആർക്കെങ്കിലും ഈ ഒരു വാഹനം വേണമെന്നുണ്ടെങ്കിൽ നേരെ അവർക്ക് അയച്ചു കൊടുക്കുക. അപ്പോൾ ഇനി ഇതേപോലത്തെ വണ്ടികളൊക്കെ ഒരുപാട് വരുന്നുണ്ട്. അപ്പോൾ ഇതിൽ വെറൈറ്റി ഒരു ഓഫർ ഞാൻ കൊണ്ടുവരണമെന്ന് എനിക്ക് തോന്നിയതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു ഓഫർ ഇട്ടത്. ഫസ്റ്റ് ആര് തന്നെ അവർക്ക് ഞാൻ ഈ ഒരു വാഹനം കൊടുക്കും. അതുപോലെ തന്നെ നമ്മുടെ യൂട്യൂബ്, ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക് അതെല്ലാം ഫോളോ ചെയ്യുക. ഇൻസ്റ്റാഗ്രാം മസ്റ്റായിട്ട് ഫോളോ ചെയ്യുക. ഇൻസ്റ്റാഗ്രാമിലായിരിക്കും ചിലപ്പോൾ സ്റ്റോറി ഫസ്റ്റ് വന്ന വാഹനങ്ങളുടെ വിശേഷങ്ങൾ വീഡിയോ ഒക്കെ ഇൻസ്റ്റാഗ്രാമിലായിരിക്കും ഇടുന്നത്. അതുപോലെ തന്നെ വാട്സപ്പ് ചാനലുണ്ട്. അതിനകത്ത് ഏകദേശം ടെൻ കെയുടെ ഉള്ളിലായിട്ടുള്ള ആളുകളുണ്ട്. വാഹനം പുതിയ വാഹനങ്ങൾ വരുമ്പോൾ അതിനകത്ത് ഇട്ട് കൊടുക്കാറുണ്ട്. പിന്നെ ഫേസ്ബുക്കൊക്കെ ഫോളോ ചെയ്യുക. അതും അതിനകത്തും ഏകദേശം ആ, വണ്ടി കച്ചവടവും ആ, പുതിയ വീഡിയോസ് കാര്യങ്ങളൊക്കെ ഇടാറ് ഇടുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം ഫോളോ ചെയ്ത് മസ്റ്റായിട്ട് കൂടെ കൂടിക്കോ. അപ്പോൾ അടുത്ത ഒരു വീഡിയോ ആയിട്ട് വരുന്നത് എല്ലാവർക്കും ഗുഡ് ബൈ.